കൂട്ടുകാരെ, ഇതൊരു പഴയ വീഡിയോ ആണ്. നമ്മുടെ അപ്പുക്കുട്ടനും ഒപ്പം എനിക്കും കല്യാണ ഡ്രസ്സ് എടുക്കാൻ വന്ന വീഡിയോ ആണിത്. Smile please. Appus മൊത്തം മൂന്നാല് സാരി സെലക്ട് ചെയ്തു. അതിൽ ഓരോന്നോരോന്നായി ഉടുപ്പിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതാ ബെറ്റർ എന്ന് നമുക്ക് നോക്കാം.
ലാസ്റ്റ് എല്ലാ ഫോട്ടോ
അഴിക്കല്ലേ. എല്ലാവർക്കും മൂന്നാമത്തെ സാരിയാണ് ഇഷ്ടപ്പെട്ടത്, അത് സെലക്ട് ചെയ്തു. നിങ്ങൾക്കൊക്കെ ഏതാണ് ഇഷ്ടപ്പെട്ടത്? അടുത്ത് നമുക്ക് വൈകിട്ട് റിസപ്ഷനുള്ള ഡ്രസ്സ് സെലക്ട് ചെയ്യാം കേട്ടോ. ആ അപ്പോൾ ലാച്ചയുടെ സെലക്ഷനും കഴിഞ്ഞു. രണ്ടാമത്തെ പിങ്ക് കളറാട്ടോ നമ്മൾ സെലക്ട് ചെയ്തേ. ഇനി എൻ്റെ ഡ്രസ്സിലേക്ക് പോവാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഡ്രസ്സ് ഇതാണ്. കെട്ടാൻ പോകുമ്പോൾ നമ്മൾ കുർത്തയും മുണ്ടും ഉപയോഗിക്കും. അതുപോലെ തന്നെ വൈകിട്ട് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കണ നമ്മുടെ ഷെർവാണിയാണ്. ചെറിയൊരു ഷെർവാണി ടൈപ്പ് ഇതാ ഈ മോഡൽ വരും. അപ്പോൾ നമ്മുടെ ഏകദേശം സെറ്റായിട്ടോ. നമ്മുടെ ആദ്യക്കൂട്ടന് പനിയും ഛർദിയും കാരണം നമുക്ക് അത്രയും ദൂരം പോകാനുള്ള സാഹചര്യം ഇല്ല. അതുകൊണ്ട് കെട്ടുസാരിയും കാര്യങ്ങളും ഈ സന്നിധി വെച്ച് കൈമാറും കേട്ടോ.
ഓക്കെ അല്ലേ? പോയി കാണിച്ചേ. ഓക്കെ, ചിരിച്ചോ?
പിന്നെ കാണാവേ.